ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കേരളോത്സവത്തിന് ആവേശകരമായ വടംവലി മത്സരത്തോടെ തുടക്കമായി. ചെറുകോട് നഗരത്തിൽ നടത്തിയ വടംവലി മത്സരം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടക്കം കുറിക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ഈ കേരളോത്സവത്തിന്റെ മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ ദിവസവും ഓരോ പരിപാടികളും മത്സരങ്ങളാണ് നടക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വർഷം നമ്മൾ കേരളോത്സവം നടത്തുമ്പോൾ ആ മത്സരത്തിൽ പഞ്ചായത്ത് തലത്തിൽ വിജയികളായ ആളുകൾ ബ്ലോക്ക് തലത്തിലേക്കോ ജില്ലാ തലത്തിലേക്കോ പോകാത്തത് കൊണ്ട് കഴിഞ്ഞ ഒരു മത്സരത്തിന്റെ പ്രശ്നം കൊണ്ട് മാത്രം പോരൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം ബ്ലോക്ക് തലത്തിൽ നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഈ മൂന്ന് ടീമുകളോടും പറയാനുള്ളത്, ഇവിടെ ജയിക്കുന്ന ടീമുകൾ നിർബന്ധമായിട്ടും പഞ്ചായത്ത് ബ്ലോക്ക് തല മത്സരത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മത്സരങ്ങൾ മത്സരിക്കുമ്പോഴും ദയവ് ചെയ്ത് അതിന്റെ ബ്ലോക്ക് തലത്തിലെ മത്സരത്തിലേക്ക് നിങ്ങൾ പോകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടെ മത്സരിക്കുന്ന ടീമിന് നമ്മൾ ഓരോരുത്തർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്. സ്പോൺസർ ചെയ്തുകൊണ്ട് ഇവിടെ നൽകുന്ന കപ്പുകൾ അല്ലെങ്കിൽ ട്രോഫികൾ അതത് സമയങ്ങളിൽ വെച്ച് കൊടുക്കും. പഞ്ചായത്തിൻ്റെതായ മത്സരങ്ങളുടെ ട്രോഫികൾ ഇതിന് സമാപന ദിവസം പഞ്ചായത്ത് തലത്തിൽ ഒരു പരിപാടി വെച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇന്ന് ഇവിടെ കൊടുക്കുന്ന ട്രോഫികൾ ഓരോ ആളുകളും സ്പോൺസർ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് സർട്ടിഫിക്കറ്റ് വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ഈ ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന സമാപനത്തിൽ എല്ലാ വിജയികൾക്കും അവർക്ക് വേണ്ട ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ആ വേദിയിൽ വെച്ച് ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന വേദിയിൽ വെച്ചിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു മത്സരം, കാരണം ചെറുപ്പക്കാർക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങളാണ്. അപ്പൊ ഞങ്ങൾ വളരെ ഖേദമെന്ന് പറയട്ടെ, പതിമൂന്ന് ടീമുകൾ ഇന്ന് ഇവിടെ തന്നതിന് ആകെ മൂന്ന് ടീമുകളാണ് വന്നത്. നാളെ ഫുട്ബോൾ മത്സരം നടക്കുകയാണ്, ഇരുപത് ടീമുകളാണ് തന്നിട്ടുള്ളത്. ക്ലബിന്റെ ഭാരവാഹികൾ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാ പരിപാടികളും പേര് തന്ന ആളുകൾ അതത് സമയങ്ങളിൽ വരും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന്റെ ടീം മാനേജർമാരുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ചെയർമാൻ കൺവീനറുമായി ബന്ധപ്പെട്ട് അതത് സമയങ്ങളിൽ തീർക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്നും കിടക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വടംവലി മത്സരത്തിൽ ചെറുകോട് ടൗൺ ടീം ജേതാക്കളായി. Vice president T P Sakeena teacher അധ്യക്ഷത വഹിച്ചു. V Muhammad Rashid, P Sankaranarayanan, P Anwar, P Jayeeda, K Ramlath, P Sulaikha, K Sabira, health inspector Akhil, Poroor ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cherukode.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.